ജൈവവൈവിധ്യ സമ്പന്നമായ കാസർഗോഡ് ചീമേനി അരിയിട്ടപാറയുടെ സംരക്ഷണത്തിനായി ഒത്തുചേർന്ന് ചിത്രകാരന്മാർ. പരിസ്ഥിതി ലോല പ്രദേശത്ത് വൻകിട പദ്ധതികൾക്ക് ശ്രമങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് സംസ്ഥാന ചിത്രകാരന്മാർ ഒത്തുചേർന്നത്.
ചരിത്രശേഷിപ്പുകൾ കൊണ്ടും ജൈവവൈവിധ്യം കൊണ്ടും സമ്പന്നമാണ് അരിയിട്ടപാറ. ഇതിന്റെ സംരക്ഷണത്തിനായാണ് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള 40ഓളം ചിത്രകാരന്മാർ ഒത്തുചേർന്നത്. 1800 വർഷം മുമ്പ് മഹാശിലാ കാലഘട്ടത്തിലെ മനുഷ്യർ നിർമ്മിച്ച ചെങ്കല്ലറകളും പാറപ്പുറത്തെ കൊത്തുചിത്രങ്ങളും കണ്ടെത്തിയ പ്രദേശമാണ് ഇവിടം. പാരിസ്ഥിതികവും ചരിത്രപരവുമായ പ്രത്യേകതകൾ അവഗണിച്ചാണ് ആണവ വൈദ്യുത നിലയം, സോളാർ പാർക്ക്, മാലിന്യ സംഭരണ പദ്ധതി എന്നിവ അരിയിട്ട പാറയിലും പരിസര പ്രദേശത്തുമായി ആരംഭിക്കാനിരിക്കുന്നത്. ഇതിന്റെ സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
അധിനിവേശ സസ്യങ്ങളും അതോടൊപ്പം തന്നെ പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള നശീകരണ പ്രവർത്തനങ്ങളും ഒരുപക്ഷെ ഇതിൻ്റെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുകയും ഇതിനെ ഇതേപടി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചിത്രകാരന്മാരുടെയും കലാകാരന്മാരുടെയും രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള ആളുകളുടെയൊക്കെ സഹകരണം ഉണ്ടാവേണ്ടതുണ്ട്. അതിലേക്കൊരു ശ്രദ്ധ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടും ഇതിൻ്റെ ഒരു പാരിസ്ഥിതിക നില ഇതേപടി നിലനിർത്തുന്നതിനും വേണ്ടിയൊക്കെയാണ് ചിത്രകാർ കേരളയുടെ ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഒത്തുചേർന്ന ചിത്രകാരന്മാർ ക്യാൻവാസുകളിൽ അരിയിട്ടപാറയെ വീണ്ടും ഒപ്പിയെടുത്തു. അതിപുരാതന കൊത്തുചിത്രങ്ങളും നീർച്ചാലുകളും പള്ളങ്ങളും ക്യാൻവാസുകളിൽ നിറഞ്ഞു. പരിസ്ഥിതി മലിനീകരണത്തിനെതിരെയും പാരിസ്ഥിതിക കടന്നുകയറ്റത്തിനെതിരെയും നിറങ്ങൾ ചാലിച്ച് കലാകാരന്മാർ പ്രതിഷേധം കുറിച്ചു. Kerala Vision News, Kasaragod.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.